നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വളരെ ശക്തമായിട്ടുള്ള ജലപ്രവാഹമാണ് മുകളിൽ നിന്ന് ആകാശത്ത് നിന്നിട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തടഞ്ഞിരിക്കാൻ ആർക്കും ആവില്ല. പക്ഷേ ആ ധാരകൾ ഇങ്ങ് താഴെ എത്തിയില്ല, ആളിക്കത്തുന്ന തീയുടെ അടുത്തുപോലും എത്തിയില്ല. ആ ജാതവേദസ് അത്രയേറെ, ആ തീ അത്രയേറെ കരുത്തോടു കൂടിയിട്ട് ഉഗ്രമായിട്ട് ആളിക്കത്തുകയാണ്. അത് കാരണം ഈ ജലധാരയ്ക്ക് ഇത്രയേറെ വിപുലമായ ജലധാര ചെയ്തിട്ടും അതിന് തീയുടെ ജ്വാലകളുടെ അടുത്ത് എത്താനാവുന്നില്ല. ജ്വാലകൾ പഴയതുപോലെ നിന്ന് മുകളിലേക്ക് വരാനുള്ള പരിശ്രമത്തിലാണ്. ഖയേവ സമശുഷ്യന്ത, ആകാശത്ത് വെച്ച് തന്നെ ഈ വെള്ളം മുഴുവൻ ഉണങ്ങിപ്പോയി, അവയെല്ലാം ആവിയായി പോവാണ്. കാരണം ഈ ചൂടിൻ്റെ ആധിക്യം മൂലം. നകശ്ചിത് പാവകം ഗതാഹ, ഒരു തുള്ളി വെള്ളത്തിന് പോലും ആ തീയുടെ ജ്വാലയ്ക്ക് സമീപത്ത് എത്താൻ സാധിച്ചില്ല. അത്ര ഭയങ്കരമായിട്ടാണ് തീ ആളിപ്പടരുന്നത്. തൻ്റെ സർവശക്തിയുമെടുത്ത് ജലം വർഷിച്ചിട്ടും സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേക്കും തതോ നമുചിഹാകൃദ്ധോ, നമുചിയെ സംഹരിച്ചവനായിട്ടുള്ള ആ ദേവേന്ദ്രന് വളരെയേറെ ക്രോധമുണ്ടായി. അദ്ദേഹം എന്തു ചെയ്തു? ആ അഗ്നിയെ അണയ്ക്കാൻ വേണ്ടിയിട്ട് മഹാമേഘൈഹി, തൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ട് നിൽക്കുന്നവരാണ് മേഘങ്ങളെല്ലാം. ആ മേഘങ്ങളുടെ കൂട്ടത്തിൽ വളരെയേറെ കരുത്തുറ്റതായ മേഘങ്ങളെല്ലാം വരുത്തി. എന്നിട്ട് അംഭാംസി വ്യസൃജദ്ബഹു, വളരെയേറെ ജലം സകല മേഘങ്ങളെയും വരുത്തി ആകാശം നിറച്ചു. സൂര്യൻ മറഞ്ഞുപോയി, അർദ്ധരാത്രി പോലെയായി. സൂര്യനെ കാണാൻ നിവർത്തിയില്ല. കറുത്തിരുണ്ട മേഘമാലകൾ മാത്രം ഇങ്ങനെ ആകാശത്ത് തിങ്ങി നിൽക്കുന്നു. ഇടിമിന്നല് തകർത്ത് പായുന്നു ആ മേഘങ്ങൾക്കിടയ്ക്ക്. ഭയങ്കരമായ ആരെയും ഭയപ്പെടുത്തുന്നതായ ഇടിമുഴക്കം, അത് കാതുകളെല്ലാം പ്രകമ്പനം കൊള്ളിക്കുന്നു. ആ പ്രകാരത്തിൽ ഭയങ്കരമായിട്ട് അദ്ദേഹം വെള്ളം വർഷിച്ചു. എന്തിന്? എത്രയും വേഗം ഈ തീ അണയ്ക്കണം.
അപ്പോഴത്തെ ആ കാഴ്ച ലോകത്തിലാർക്കും ഭയമുളവാക്കുന്നതാണ് എന്ന് വ്യാസഭഗവാൻ പറയാണ്. അർച്ചേർ ധാരാഭിസന്ധ സമ്പദ്ധം അർച്ചേർ ധാരാഭിസമ്പദ്ധം ധൂമവിദ്യുത് സമാകുലം. താഴെ നിന്ന് മുകളിലേക്ക് അനേകം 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 നാളങ്ങളായിട്ട് കൂട്ടം കൂട്ടമായിട്ട് പർവ്വതശിഖരങ്ങൾ പോലെ ആളിപ്പടർന്ന് മുകളിലേക്ക് ഉയർന്നു ചെല്ലുന്ന തീയ്. എന്നാൽ മുകളിൽ നിന്ന് താഴോട്ട് വളരെയേറെ ശക്തിയായിട്ട് മേഘമാലകളിൽ നിന്നിട്ട് പ്രവഹിക്കുന്നതായിട്ടുള്ള വെള്ളം, താഴെ നിന്ന് ഈ തീയിൽ നിന്ന് ഉയരുന്നതായ പുകപടലങ്ങൾ മുകളിലേക്ക്, ആ മേഘമാലകളിൽ നിന്ന് താഴേക്ക് പാഞ്ഞു വരുന്നതായ ഇടിമിന്നലുകൾ, ഇങ്ങനെ ഇവയെല്ലാം കൂടി കൂടിക്കുഴഞ്ഞ ഭയങ്കരമായൊരു കാഴ്ച. ബഭൂവ തദ്വനം ഘോരം. ആ വനം, ആ കാടിൻ്റെ അപ്പോഴത്തേതായിട്ടുള്ള അവസ്ഥ ഏറ്റവും ഭീകരമായി തീർന്നു. ഭയങ്കരമായ മത്സരം അവിടെ നടക്കുകയാണ്, ഭയങ്കരമായ യുദ്ധം അവിടെ നടക്കുകയാണ്. ഒരു വശത്ത് ആ വനത്തെ ഉത്സാഹത്തോടു കൂടിയിട്ട് വിഴുങ്ങാൻ ശ്രമിക്കുന്ന അഗ്നി, എന്തുകൊണ്ട്? തനിക്കത് ചെയ്യാനാകും, തനിക്ക് സഹായിയായിട്ട് അർജുനനും കൃഷ്ണനുമുണ്ട്. മറുവശത്ത് തൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തതിലുള്ളതായ ക്രോധത്തോടു കൂടിയിട്ട് തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടും ശക്തിയായിട്ട് മുകളിൽ നിന്ന് മഴ പെയ്യിക്കുന്ന മേഘങ്ങളെ എല്ലാം കൊണ്ടുവന്ന് മഴ പെയ്യിക്കുന്ന ഇന്ദ്രന്റെ പരാക്രമം. ഈ കോലാഹലം ആരിലും ഭയത്തെ ഉളവാക്കി. ഇങ്ങനൊരു മഴ ആരും കണ്ടിട്ടില്ല. തുടർന്ന് ആ മഴയെ തടയാൻ വേണ്ടി അർജുനനും കൃഷ്ണനും രംഗത്തിറങ്ങുന്നത് വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. തസ്യാഥ വർഷതോ വാരി പാണ്ഡവ പ്രത്യവാരയത്. അർജുനൻ എന്ത് ചെയ്തു? ഇന്ദ്രന്റെ ഈ അഹങ്കാരത്തെ അർജുനന് സഹിക്കാനാവുമായിരുന്നില്ല. അദ്ദേഹം ആ മേഘങ്ങളെയും ആ മഴയെയും വളരെ വേഗത്തിൽ അവിടെ നിന്നിട്ട് അകറ്റി. എങ്ങനെ? ശരവർഷേണ, മഴ പോലെ പെയ്യുന്നതായ തൻ്റെ അമ്പുകളാൽ, ഗാണ്ഡീവത്തിൽ നിന്നിട്ട് മുകളിലേക്ക് ഉയർന്നു ചെല്ലുന്ന അമ്പുകളാൽ, മഴ മുകളിൽ നിന്ന് താഴേക്കാണ് വരിക, ഇത് താഴെ നിന്ന് മുകളിലേക്ക് പോവാണ് ഈ അമ്പുകൾ മഴ പോലെ. അങ്ങനെ മഴ പോലെ പാഞ്ഞു ചെല്ലുന്നതായി അമ്പുകളാൽ ആ വെള്ളത്തെ, ആ മഴയെ അവിടെ നിന്നിട്ട്, ആ മേഘമാലകളെ അവിടെ നിന്നിട്ട് അർജുനൻ വളരെ ദൂരേക്ക് ആട്ടിയോടിച്ചു.
അങ്ങനെ ഇന്ദ്രനും അർജുനനും തമ്മിൽ നേരിട്ടുള്ളതായ യുദ്ധം. ഇന്ദ്രന്റെ പരാക്രമം അർജുനൻ അംഗീകരിക്കില്ല. ഇതാണ് തേജസ്. മുന്നിൽ നിൽക്കുന്ന ശത്രു എത്ര കരുത്തനായാൽ പോലും, മുന്നിൽ നിൽക്കുന്ന ശത്രു എത്ര കരുത്തനായാൽ പോലും ആ ശത്രുവിനെ അംഗീകരിക്കാതെ അയാളോട് ഏറ്റുമുട്ടുന്ന മനസ്സിൻ്റെ കരുത്ത്. എന്തിനു വേണ്ടി? ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ഈ ഏറ്റുമുട്ടൽ, അധർമ്മത്തിന് വേണ്ടിയിട്ടല്ല. ആ മനസ്സിൻ്റെ ആ നിശ്ചലത, ഇളക്കമില്ലായ്മ, അത് നമ്മളിവിടെ കാണുന്നു. ഖാണ്ഡവം ച വനം സർവം പാണ്ഡവോ ബഹുഭിശരൈഹി ആച്ഛാദയതം ആച്ഛാദയത അമേയാത്മാ നീഹാരേണേവ ചന്ദ്രമാ. ആ പാണ്ഡവൻ അർജുനൻ ആ വലിയ ഖാണ്ഡവവനത്തെ മുഴുവൻ അമ്പുകളെ കൊണ്ട് ഇങ്ങനെ മൂടി. ഒരു തുള്ളി വെള്ളം പോലും ആകാശത്ത് നിന്ന് ഈ വനത്തിലേക്ക് വീഴരുത്, തടസ്സം കൂടാതെ എമ്പാടും അഗ്നി ആളിക്കത്തണം. അതിനു വേണ്ടിയിട്ട് ഒരു ശരകൂടം നിർമ്മിച്ചു. ശരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതായിട്ടുള്ള ഒരു വലിയ കൂടാരം. ഇനി മഴ ഈ ഖാണ്ഡവപ്രസ്ഥത്തിനുള്ളിലേക്ക് വീഴില്ല. ഏത് പ്രകാരത്തിലാണോ മഞ്ഞുകാലത്ത് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോഴേക്കും ചന്ദ്രനെ നമുക്ക് നേരെ കാണാൻ പറ്റൂല. ഉത്തരഭാരതത്തിൽ ചെന്നു കഴിഞ്ഞാലുള്ള ദൃശ്യം അങ്ങനെയാണ്. മഞ്ഞുകാലത്ത് ചന്ദ്രനെ നേരെ കാണാൻ പറ്റൂല. ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നത് കാണാം, പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന പോലെ തെളിഞ്ഞ് കാണാൻ പറ്റൂല. എന്തേ? മഞ്ഞുപാളികൾ വന്ന് ചന്ദ്രന്റെ ബിംബത്തെ മറയ്ക്കും. അതുകൊണ്ട് ഇതേ രീതിയിൽ തെളിഞ്ഞു കാണാൻ പറ്റൂല. ആ ചന്ദ്രകിരണങ്ങൾ പോലും നാലുപാടും ചിതറി മഞ്ഞുപാളികളെ തിളക്കിക്കൊണ്ട് അങ്ങനെ ആകാശത്ത് നിൽക്കും. നിലാവ് ഇവിടെ നമ്മുടെ ശരത്കാലത്തിൽ ഭൂമിയിൽ പരന്നൊഴുകുന്നത് പോലെ മഞ്ഞുകാലത്ത് ഉത്തരഭാരതത്തിലും അതുപോലെ തണുപ്പുള്ള ദേശങ്ങളിലും കാണാൻ പറ്റൂല. എങ്ങനെയാണോ മഞ്ഞുപാളികൾ വന്നിട്ട് ചന്ദ്രനെ മൂടുന്നത്, അതേ പ്രകാരത്തിൽ അർജുനന്റെ അമ്പുകൾ വളരെ വേഗത്തിൽ അർജുനൻ ആകാശത്തേക്ക് എയ്തുവിട്ട അമ്പുകൾ ഒരുമിച്ച് ചേർന്നിട്ട് അമ്പുകളെ കൊണ്ടുള്ളതായ ഒരു സംരക്ഷണ കവചം ആ ഖാണ്ഡവ വനത്തിനൊതുക്കി, ആ ഖാണ്ഡവ വനത്തിനൊരുക്കി. നചസ്മ കിഞ്ചിത് ശക്നോതി ഭൂതം നിശ്ചരിതും തതഃ സഞ്ചാദ്യമാനേ ഖേ ബാണൈഹി അസ്യതാ സവ്യസാചിന.
അർജുനൻ വളരെ വേഗത്തിൽ അമ്പുകൾ കൊണ്ട് ആ കാടുകളെയും അതേപോലെ തന്നെ അന്തരീക്ഷത്തെയും മുഴുവൻ നിറയ്ക്കുകയാണ്. അർജുനന്റെ അമ്പുകൾ ഇങ്ങനെ എമ്പാടും ചീറിപ്പായാണ്. അതെല്ലാം കൃത്യമായിട്ട് ലക്ഷ്യങ്ങളിൽ ചെന്ന് തറച്ചു കയറുകയാണ്. തീ ആളിപ്പടർന്ന് കാടിനെ മുഴുവൻ തിന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാട്ടിലെ മൃഗങ്ങൾ, അതേപോലെ അവിടെയുള്ള രാക്ഷസന്മാർ, അവിടെയുള്ള പിശാചന്മാരൊക്കെ അവിടെ നിന്ന് പല ദിശകളിലേക്കും ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ എമ്പാടും പാഞ്ഞു ചെല്ലുന്നതായ അർജുനന്റെ അതിശക്തമായിട്ടുള്ള അമ്പുകളുടെ പ്രവാഹത്താൽ അവർക്കാർക്കും തന്നെ അവരിഷ്ടപ്പെട്ടതുപോലെ ആഗ്രഹിച്ചതുപോലെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഒരൊറ്റ ആളിന് പോലും, ഒരൊറ്റ ജീവിക്ക് പോലും ആ കാനനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ അർജുനൻ അവിടെ ഉണ്ടാക്കി. അപ്പോൾ തക്ഷകന്റെ അവസ്ഥയോ? തക്ഷകസ്തുന്ന തത്രാസീത് നാഗരാജോ മഹാബല. മഹാബലശാലിയായ നാഗരാജാവ് തക്ഷകൻ ഭാഗ്യം കൊണ്ട് അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു പോയതാ. അവിടെ നിന്നിട്ട് അദ്ദേഹം ദഹ്യമാനേ വനേ തസ്മിൻ കുരുക്ഷേത്രം ഗതോഹിസ. ആ വനം ഇങ്ങനെ തീയാൽ ദഹിപ്പിക്കപ്പെടുന്ന അവസരത്തിൽ തക്ഷകൻ അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം നേരത്തെ അവിടെ നിന്ന് കുരുക്ഷേത്രത്തിലേക്ക് പോയതാണ്, മറ്റെന്തോ കാരണവശാൽ. അതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. മറ്റ് അതിനകത്തുള്ള ആർക്കും രക്ഷപ്പെടാനായില്ല. ഈ അവസരത്തിൽ തക്ഷകന്റെ പുത്രൻ അവിടെയുണ്ട്, അശ്വസേനൻ. അയാൾ ഈ തീയുടെ നടുവിൽ പെട്ടിരിക്കുകയാണ്. തീ ഇങ്ങനെ കത്തി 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 തൻ്റെ സമീപത്തേക്ക് വരികയാണ്. തനിക്ക് രക്ഷപ്പെടാനാകുന്നില്ല. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചു. അയാൾ ബലശാലിയാണ്. തക്ഷകസ്യ സുതോ ബലി, തക്ഷകന്റെ പുത്രനായിരിക്കുന്ന ബലശാലിയായിരിക്കുന്ന ആ അശ്വസേനൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം പരിശ്രമിച്ചു. പക്ഷേ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്കുമായില്ല. ന ശശാകസ നിർഗന്തും നിരുദ്ധോ അർജുനപത്രിഭി. അർജുനന്റെ പത്രികളാൽ അമ്പുകളാൽ തടയപ്പെട്ടു പോയി ഈ അശ്വസേനൻ, തക്ഷകന്റെ മകൻ. അതുകൊണ്ട് അയാൾക്ക് ആ അഗ്നിജ്വാലയിൽ നിന്നിട്ട് രക്ഷപ്പെടാനായില്ല. അങ്ങനെ അയാൾ അഗ്നിയിൽപ്പെട്ട് മരിച്ചു പോകും എന്നുള്ള അവസ്ഥയായി. ആ അവസരത്തില് തക്ഷകന്റെ പത്നി, ഈ അശ്വസേനന്റെ അമ്മ, അയാളെ രക്ഷപ്പെടുത്തി. എങ്ങനെയാ രക്ഷപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിഗീരിയ ഭുജകാത്മജ, ആ തക്ഷക പത്നി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പുത്രനെ വിഴുങ്ങി തൻ്റെ ഉള്ളിലാക്കി. തക്ഷക പത്നിക്ക് ആ തീയുടെ ആ ചുറ്റുപാടിൽ നിന്നിട്ട് രക്ഷപ്പെട്ടു പോകാനുള്ളതായ ശേഷി ഉണ്ട്. അതുകൊണ്ട് തൻ്റെ പുത്രനെ രക്ഷപ്പെടുത്താൻ വിഴുങ്ങിക്കൊണ്ട് ആ അഗ്നിയിൽ നിന്നിട്ട്, ആളിപ്പടർന്നു വരുന്ന അഗ്നിയിൽ നിന്നിട്ട് ആകാശത്തേക്ക് ഉയർന്നു പോകാമെന്ന് കരുതി അവര് ആ സർപ്പിണി തൻ്റെ പുത്രനെ വിഴുങ്ങിക്കൊണ്ട് വളരെ വേഗത്തിലേക്ക് ഉയർന്നു പോകാൻ. അർജുനൻ ഇത് കണ്ടു. എവിടെ എന്ത് സംഭവം നടന്നു കഴിഞ്ഞാലും അർജുനന്റെ കണ്ണുകൾ അവിടെ എത്തും. അർജുനൻ അത് കാണും. ഉടനെ തന്നെ അതിന് വേണ്ടുന്ന പ്രതിവിധിയും ചെയ്യും. തസ്യപൂർവം ശിരോഗ്രസ്തം, ഇങ്ങനെയാണ് ആ സർപ്പിണി പുത്രനെ വിഴുങ്ങിയത്. ആദ്യം തൻ്റെ പുത്രൻ്റെ ശിരസിനെ വിഴുങ്ങി, എന്നിട്ട് അവസാനം വാലു വിഴുങ്ങി. എന്നിട്ട് മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉയർന്നു പോകുമ്പോഴേക്കും തസ്യാഹ ശരേണ തീക്ഷ്ണേന തീക്ഷ്ണേന തസ്യാ ശരേണ തീക്ഷ്ണേന പൃഥുധാരേണ പാണ്ഡവ ശിരശ്ചിച്ഛേദ ഗച്ഛന്ത്യ. അർജുനൻ തൻ്റെ കയ്യിലിരിക്കുന്ന കൂർത്തുമൂർത്തതായ ആ അമ്പുകൾ കൊണ്ട് ആ തക്ഷകന്റെ പത്നിയുടെ ശിരസിനെ വേഗത്തിൽ ആകാശത്തിലേക്ക് ഉയരുകയാണ് ആ സർപ്പിണി. വളരെ വേഗത്തിൽ അമ്പുകൾ കൊണ്ട് അവളുടെ ശിരസിനെ അറുത്ത് ദൂരേക്കെറിഞ്ഞു. അങ്ങനെ അവളെ ഹിംസിച്ചു. അവൾക്ക് പുത്രനെയും കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ പറ്റിയില്ല. പക്ഷേ താം അപശ്യത് ശചീപതി, അവളെ ദേവേന്ദ്രൻ കണ്ടു. ആകാശത്ത് നിൽക്കുകയാണ് ദേവേന്ദ്രൻ. തൻ്റെ രഥങ്ങളിൽ മേഘമാലകളെല്ലാം വരുത്തി മഴ പെയ്യിക്കാനുള്ള ഘോരശ്രമത്തിലാണ് അദ്ദേഹം. വലിയ മത്സരം, കൃഷ്ണനും അർജുനനും ഒരു വശത്തും മറുവശത്തെ ഇന്ദ്രനും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കോലാഹലത്തിനിടയിൽ ഇന്ദ്രൻ ഇത് കണ്ടു. തക്ഷകന്റെ പത്നി പുത്രനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിശ്രമവും അർജുനൻ അവളുടെ ശിരസ് ഛേദിച്ചതും. ഇപ്പോൾ ആ അശ്വസേനൻ തീയിലേക്ക് വീണുപോകും, അവൻ മരിച്ചു പോകും. ഇന്ദ്രൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അയാളെ മോചിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് തം മുമോചയിഷുർവജ്രി, ആ അശ്വസേനനെ, തക്ഷകന്റെ പുത്രനെ മോചിപ്പിക്കാൻ ഉള്ള ആഗ്രഹം കൊണ്ട് ആ ഇന്ദ്രൻ എന്തു ചെയ്തു? വാതവർഷേണ പാണ്ഡവം മോഹയാമാസ. ശക്തമായ കൊടുങ്കാറ്റ് അർജുനന്റെ സമീപത്തേക്ക്, ഒരു നിമിഷമെങ്കിലും അർജുനനെ മോഹാലസിപ്പിക്കാൻ മോഹാലസ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ മതി. ശക്തമായൊരു കൊടുങ്കാറ്റും അതിശക്തമായിട്ടുള്ള ജലധാരയും അർജുനന്റെ നേരെ അങ്ങോട്ട് പ്രയോഗിച്ചു. ഒരു നിമിഷം അർജുനനൊന്ന് മോഹിച്ചു പോയി. ആ നിമിഷം കൊണ്ട് ഈ തക്ഷകന്റെ പുത്രനെ അശ്വസേനനെ ഇന്ദ്രൻ രക്ഷിച്ചു.
നാഗപത്നിയെ രക്ഷിക്കാനായില്ല, പക്ഷേ പുത്രനെ രക്ഷിച്ചു. ഇത് അർജുനൻ കണ്ടു. അടുത്ത നിമിഷത്തിൽ അർജുനൻ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നു. അർജുനൻ കണ്ടു. തതോ ജിഷ്ണു സഹസ്രാക്ഷം ഖം വിദത്യ ആശുകൈശരൈഹി. ജിഷ്ണുവിന് അർജുനന് ഭയങ്കരമായിട്ടുള്ള ക്രോധം വന്നു. സംക്രുദ്ധ എന്ന് തന്നെയാണ് വ്യാസം പറഞ്ഞിരിക്കുന്നത്. യോധയാമാസ സംക്രുദ്ധ, സംക്രുദ്ധനായി വളരെയേറെ കോപിച്ചിട്ട് അർജുനൻ ഇന്ദ്രനോട് യുദ്ധം ചെയ്തു. എങ്ങനെ? വളരെ വേഗത്തിൽ പാഞ്ഞു ചെല്ലുന്നതായ ശരങ്ങളാൽ ആ ആകാശം മുഴുവൻ നിറച്ച് ഒരിടവും ഇന്ദ്രൻ ഒഴിഞ്ഞു മാറരുത്, അതിന് ഒരൊറ്റ സ്ഥലവും കൊടുക്കാതെ ഇന്ദ്രൻ എങ്ങോട്ടെങ്ങോട്ട് എങ്ങോട്ടൊക്കെ പായുന്നുവോ, തൻ്റെ തേര് തെളിക്കുന്നുവോ, അവിടേക്ക് അവിടേക്ക് അവിടേക്കെല്ലാം അർജുനൻ അമ്പുകൾ വർഷിച്ചിട്ട് ആകാശം മുഴുവൻ അമ്പുകളെ കൊണ്ട് നിറച്ച് ഇന്ദ്രനോട് യുദ്ധം ചെയ്തു.